തൗഹീദിനെക്കുറിച്ചും ഷിർക്കിനെക്കുറിച്ചുമാണ് ഇന്നത്തെ ചർച്ച. എന്താണ് തൗഹീദ്, എന്താണ് ഷിർക്ക്? ഇത് വളരെ സാമാന്യ ലോകത്ത് മുസ്ലിങ്ങളെല്ലാം വളരെ ചെറുപ്പകാലം മുതൽ കേട്ടുകൊണ്ടേയിരിക്കുന്ന വളരെ അടിസ്ഥാന പദങ്ങളാണ് തൗഹീദും ഷിർക്കും. അതിൻ്റെ ഭാഷാന്തരം ഏകത്വമെന്നും തൗഹീദ് എന്നാൽ ഏകത്വം അല്ലെങ്കിൽ ഏകദൈവത്വം, ഷിർക്ക് എന്ന് പറഞ്ഞാൽ ബഹുദൈവത്വം, ബഹുത്വം ആണ്. അടിസ്ഥാനപരമായി ഇതിന് പല തലങ്ങളുണ്ട്, തൗഹീദിനും ഷിർക്കിനും. അതിനെ ഈ തലങ്ങളെ, ഈ വിധാനങ്ങളെ, ഇതിൻ്റെ വിശ്വാസ ഘട്ടങ്ങളെ വ്യക്തമായി മനസ്സിലാക്കാതിരിക്കുകയും പലതിനെയും പല ഘട്ടങ്ങളിൽ കലർത്തപ്പെട്ട് മനസ്സിലാക്കുകയും ചെയ്തതോടുകൂടിയാണ് ഇതിലെ പാകപ്പിഴവുകൾ വന്നത്. ഈ പാകപ്പിഴവുകളാണ് മുസ്ലിം സമൂഹത്തെ പല ഗ്രൂപ്പുകളാക്കി, പല വിഭാഗങ്ങളാക്കി, പല തലത്തിൽ നിലനിർത്താൻ കാരണമായത്. വിഭാഗീയതകൾ രൂക്ഷമായത് ഇതിൻ്റെ യഥാർത്ഥ വിവക്ഷ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടതാണ് എന്നത് ഒരു വസ്തുതയാണ്. കാരണം തൗഹീദ് എന്നത് അടിസ്ഥാനപരമായ ഒരു വിശ്വാസമാണ് ഒരു തലത്തിൽ, അടിസ്ഥാനപരമായ ഒരറിവാണ് മറ്റൊരു ഘട്ടത്തിൽ, അടിസ്ഥാനപരമായ ഒരനുഭവമാണ് അതിൻ്റെ അടുത്ത ഘട്ടത്തിൽ. നമ്മൾ പറയുന്ന പോലെ ഇതിനൊരു ശരീഅത്തുണ്ട്, അതിനൊരു ത്വരീഖത്തുണ്ട്, അതിനൊരു ഹഖീഖത്തുണ്ട്, അതിനൊരു ബാഹ്യതലവും ആന്തരിക തലവും ഒരു യാഥാർത്ഥ്യ തലവുമുണ്ട്. ഈ മൂന്ന് ഘട്ടങ്ങളെയും യഥാവിധം മനസ്സിലാക്കുക എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പരമമായിട്ടുള്ളത്. ഈ വിഷയത്തിൽ മഹ്മൂദ് ഷബിസ്തരി എന്ന പേർഷ്യൻ സൂഫിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വരിയുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ആഴത്തിൽ തൗഹീദിനെ ബോധ്യപ്പെടുത്തി തന്ന ഒരു വരി. അതിങ്ങനെയാണ്: നിങ്ങൾ ഒന്നിനെ അറിയുക, ഒന്നിനെ ദർശിക്കുക, ഒന്നിനെ പ്രണയിക്കുക, ഒന്നായിത്തീരുക. ഇതാണ് സൂഫികളുടെ വിവക്ഷയിൽ. ബാഹ്യമായ തൗഹീദിന്റെ വിവക്ഷകളെ നമുക്കറിയാവുന്നതുകൊണ്ട് ആ വിഷയത്തിലേക്ക് കടക്കേണ്ടതില്ലല്ലോ. അതിനെക്കുറിച്ച് പറഞ്ഞ് നമ്മളെ സമയത്തെ, കാരണം നമ്മുടെ ഗ്രൂപ്പിൽ ഈ വിഷയം ചോദിച്ചിരിക്കുന്നത് സൂഫി തലത്തിൽ യാത്രികരാണ്. സൂഫി തലത്തിലുള്ള അതിൻ്റെ ആഴത്തിലുള്ള പരമമായ അർത്ഥമാണ്, അതിൻ്റെ ഹഖീഖത്താണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ വിശ്വാസ തലമോ അറിവിൻ്റെ തലമോ അല്ല, അത് മറ്റൊരു വിഷയം. അത് ആ അത് വിട്ടിട്ട് ഹഖീഖത്തിനെ കുറിച്ച് മാത്രം പറയാനാണ് ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഇതിന്റെ ഹഖീഖത്ത് എന്താണെന്ന് വെച്ചാൽ ഒന്നിനെ അറിയുക എന്നതാണ് അതിന്റെ ആദ്യ തലം. അതാണ് അതിന്റെ ആ ഏകമായ ഒന്നിനെ അറിയുക. അത് അറിഞ്ഞു കഴിഞ്ഞാൽ, അറിയുക എന്നത് ഒരു ബുദ്ധിപരമായ പ്രക്രിയയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടത്തിൽ അവന് അറിയലാണ്, ഏകമാണ് എന്നറിയുക. ആ അറിവിൽ പിന്നെയും സംശയങ്ങളുണ്ടാവും, ആ അറിവിൽ ചോദ്യങ്ങളുണ്ടാവും, ആ അറിവിൽ സന്ദേഹങ്ങളുണ്ടാകും. ഏകമാണ് എന്ന അറിവിൽ സന്ദേഹങ്ങളുണ്ട്. അവിടെയാണ് ചോദ്യങ്ങളും ഉത്തരങ്ങളും വാദപ്രതിപാദ വാദപ്രതിവാദങ്ങളും ചിന്തകളും തർക്കങ്ങളും ഖണ്ഡന മണ്ഡനങ്ങളെല്ലാം വരുന്നത് ഈ അറിവിന്റെ തലത്തിലാണ്. അവിടെയാണ് സംഘങ്ങളും സംഘടനകളും ഗ്രൂപ്പുകളുമെല്ലാം നിലകൊള്ളുന്നത്. ഈ ഘട്ടത്തിലാണ്, അറിവിന്റെ ഘട്ടത്തിലാണ്. അത് സന്ദേഹത്തിന്റെ കൂടി ഘട്ടമാണ്. അതൊരു വിശ്വാസത്തിന്റെ ഘട്ടമെന്ന് പറയുമ്പോൾ, വിശ്വാസം എന്ന് പറയുമ്പോൾ വിശ്വാസത്തിന് ഒരു ശതമാനം അവിശ്വാസം കൂടി കൂടിയതിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. അത് ബോധ്യമല്ല, അത് യഖീനല്ല, അതൊരു കൺവിക്ഷൻ അല്ല. കൺവിക്ഷൻ ആകണമെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് എത്തണം. ഏകമാണ് എന്നതറിയാൻ, അതാണ് അറിവിൽ. അറിവിലാണ് ഈ ചർച്ചകളെല്ലാം നടക്കുന്നത്. അടുത്ത ഘട്ടമാണ് അതിൻ്റെ ദർശനഘട്ടമാണ്. ഏകമാണ് എന്ന് ദർശിക്കാനാകണം. അവൻ്റെ ആത്മാവിൻ്റെ കണ്ണുകൾ കൊണ്ട് ഏകമെന്ന ദർശനം കിട്ടണം. അതാണ് ബോധ്യത്തിന്റെ ഘട്ടമാണ്. അവിടെയാണ് കൺവിക്ഷൻ സംഭവിക്കുന്നത്. ഏകമാണ്, അവൻ മാത്രമാണ്, അവനാണ്. ഇതാണ് തൗഹീദിന്റെ യാത്രികൻ അനുഭവിക്കുന്ന ദർശിക്കുന്ന ഘട്ടം.
ഈ ഘട്ടത്തോടു കൂടിയാണ് ഈ യാത്രികൻ അവന് ആ ദർശിക്കുമ്പോൾ അതിൻ്റെ സൗന്ദര്യപ്രഭയിൽ അതിൻ്റെ പൂർണ്ണ പ്രകാശത്തെ അറിഞ്ഞ് അവന് അവനിലെ പ്രണയത്തെ, പ്രണയ സാരൂപ്യത്തെ ഉൾക്കൊണ്ട് അവൻ പ്രണയം തുടങ്ങുന്നത്. അവൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിക്കപ്പെട്ട ആ പ്രണയം ഈ പരമമായ പ്രണയഭാജനത്തിന് വേണ്ടി മാത്രമായിരുന്നു എന്നറിഞ്ഞ് ദർശിച്ച് അവൻ പ്രണയമായി പ്രണയഭാജനത്തിലേക്ക് യാത്ര തിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ അടുത്ത ഘട്ടം, ആ പ്രണയഘട്ടമാണ്. അത് ഈ ആധ്യാത്മ ജ്ഞാനപ്രകാശ വഴിയിൽ പ്രവേശിച്ചവരിൽ സംഭവിക്കുന്നതാണ്. ഈ പ്രണയമാണ് യഥാർത്ഥത്തിൽ പരമമായ പ്രണയഭാജനത്തോടുള്ള പ്രണയത്തെയാണ്, ആ പ്രണയബോധത്തെയാണ് യഥാർത്ഥത്തിൽ തൗഹീദ് എന്ന് പറയുന്നത്. ആ പ്രണയത്തിന്റെ പൂർണ്ണതയാണ് ആയിത്തീരുക എന്നത്. Know one, see one, love one and be one. ഒന്നിനെ അറിയുക, ഒന്നിനെ ദർശിക്കുക, ഒന്നിനെ പ്രണയിക്കുക, ഒന്നായിത്തീരുക. ആ ഒന്നായിത്തീരലാണ്. പ്രണയത്തിൽ മാത്രമേ ഒരാൾക്ക് തൗഹീദ് അനുഭവിക്കാനാവൂ. ആ തൗഹീദിനെ അനുഭവിക്കാനാണ് അള്ളാഹു പ്രണയത്തെ നിക്ഷേപിച്ചിരിക്കുന്നത്. പ്രണയത്തിലൂടെ മാത്രമേ തൗഹീദ് അനുഭവിക്കാനാകൂ. തൗഹീദിനെ കുറിച്ച് അറിവുണ്ടാകാം, അല്ലെങ്കിൽ ഏകമായതിനെക്കുറിച്ച് പരമമായതിനെക്കുറിച്ച് അറിവുണ്ടാകാം, വിശ്വാസമുണ്ടാകാം, പക്ഷേ അനുഭവമുണ്ടാകില്ല. അനുഭവമുണ്ടാകണമെങ്കിൽ പ്രണയത്തിലായിരിക്കണം. പ്രണയ പ്രണയത്തിൽ ആയിത്തീരണം. പ്രണയമുണ്ടാകണം, പ്രണയത്തിൽ ആയിത്തീരണം. അതാണ് തൗഹീദ് എന്ന് പറയുന്നത്. ആ ഏകത്വത്തെ സമ്പൂർണമായി അനുഭവിക്കലാണത്. എന്താണ് ഷിർക്ക്? ഈ സ്ഥലത്താണ് ഷിർക്ക് എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. ഏകമായ പരമമായ ആ അനശ്വര പ്രണയഭാജനത്തെ മാത്രം പ്രണയിക്കുകയും ആ പ്രണയഭാജനത്തിൽ ആയിത്തീരുകയും ആ പ്രണയഭാജനം മാത്രമായി അനുഭവവേദ്യമാവുകയും ചെയ്യുന്ന സാക്ഷാത്കാരത്തെയാണ് തൗഹീദ് എന്ന് പറയുന്നത്. ആ പ്രണയം അവന് മാത്രമുള്ളതാണ്. ആ പരമമായ പ്രണയഭാജനത്തിന് വേണ്ടി മാത്രമായി സൃഷ്ടിക്കപ്പെട്ടതാണ് ആ പ്രണയം. അത് അവനിലെത്തി അവനിലായിത്തീരുന്നതിന് തൗഹീദ് എന്ന് പറയുന്നു. അപ്പോൾ എന്താണ് ശിർക്ക്?
അവനല്ലാത്ത മറ്റേതിലേക്ക്, പരമപ്രണയഭാജനത്തിലേക്കല്ലാതെ മറ്റേതൊരു വസ്തുവിലേക്ക്, ഏതൊരു വ്യക്തിയിലേക്ക്, ഏതൊരവസ്ഥയിലേക്ക്, ഏതൊരാശയത്തിലേക്ക്, ഏതൊരറിവിലേക്ക്, യാതൊന്നിലേക്ക് അവന്റെ പ്രണയം വഴിമാറുന്നുവോ അതാണ് ശിർക്ക്. പ്രണയവഞ്ചനയെയാണ് ശിർക്ക് എന്ന് പറയുന്നത്. അവന് മാത്രമുള്ള പ്രണയം. യഥാർത്ഥത്തിൽ ഈ പ്രണയം എന്തിനായി സൃഷ്ടിക്കപ്പെട്ടോ അതിൽ നിന്ന് മാറി പണത്തിലേക്ക് മാറാം. എല്ലാം അവനെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന, അവനെ പരമമായി അവനാ പ്രണയത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ഈ സൃഷ്ടി അവനിലുള്ള പ്രണയത്തെ, അവന്റെ സാക്ഷാത്കാരത്തെ വിസ്മരിച്ചുകൊണ്ട് അവന് അഭയം നൽകുന്നത്, അവന് ജീവന് തുണയാകുന്നത്, അവന് ജീവിതത്തിന് വഴിയാകുന്നത് എല്ലാം ഈ അനശ്വരനാഥനായിരിക്കെ ഇത് മറ്റൊരു വസ്തു, പണം, അധികാരം, മറ്റ് വ്യക്തികളായ വസ്തുക്കളായ സ്ഥാപനങ്ങളായ തൊഴിലായ മറ്റ് പല വസ്തുക്കളിലേക്ക് ഈ പ്രണയം മാറിയൊഴുകുകയാണ്. അത് സാക്ഷാത്കാരത്തെ നൽകുമെന്ന്, ആനന്ദത്തെ നൽകുമെന്ന്, അത് പരമമായ വിജയത്തിലേക്ക് നയിക്കുമെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് തന്നിലെ പ്രണയത്തെ അതിനുവേണ്ടി സമർപ്പിക്കുകയും തൻ്റെ ജീവിതത്തെ അതിനുവേണ്ടി ഉഴിഞ്ഞുവെക്കുകയും ചെയ്യുന്ന അവസ്ഥ. തൊഴിലിനു വേണ്ടി, തൊഴിൽ പണത്തിന് വേണ്ടി, ഈ പണത്തിലൂടെ ജീവിതത്തിൻ്റെ എല്ലാം നേടിക്കളയാമെന്ന വ്യർത്ഥബോധത്തിൽ നിന്ന് അതിനുവേണ്ടി ജീവിതത്തിൻ്റെ സമയം മുഴുവൻ സമർപ്പിക്കുന്നു ഉപജീവനത്തിനായി. യഥാർത്ഥ ജീവനം എന്ന് പറയുന്നത് അവനിലെ പ്രണയത്തെ പരമമായ പ്രണയഭാജനത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയും ആ കടലിൽ ഒന്നായിത്തീരുകയും ചെയ്യുന്നതിനെയാണ് ജീവനം എന്ന് പറയുന്നത്. ഈ ജീവിത നദി ഒഴുകി ആ പരമമായ കടലിലേക്ക് ഒഴുകുന്നതിനെയാണ് ജീവനമെന്ന് പറയുന്നത്. എന്നാൽ അതിൻ്റെ സബ്ബാണ് ബാക്കിയുള്ളതെല്ലാം. തൊഴിലാകട്ടെ, കുടുംബമാകട്ടെ, ഭാര്യയാകട്ടെ, മക്കളാവട്ടെ, ജീവിതത്തിന്റെ ബാക്കിയുള്ള സർവഗതി വിഗതികളും ഉപജീവനമാണ്. ഇതിന്റെ സബ് ഒഴുക്കാണ്. ആ ഒഴുക്കിന്റെ കൂടെ താൽക്കാലികമായ ആവശ്യങ്ങളും അനിവാര്യതകളും മാത്രമാണ്, ഉപജീവനമല്ല. എന്നാൽ ഈ യഥാർത്ഥമായ ജീവനം മറന്ന് ഉപജീവനത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് തൻ്റെ പ്രണയവും തൻ്റെ ജീവിതവും തൻ്റെ സമയവും എല്ലാം അതിനുവേണ്ടി സമർപ്പിച്ച് യഥാർത്ഥ ജീവനം മറന്ന് അവൻ തൗഹീദിൽ നിന്ന് വഴിതെറ്റി ശിർക്കിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു അല്ലാത്ത മറ്റ് പലതും, പരമപ്രണയഭാജനമല്ലാത്ത മറ്റ് പലതും തനിക്ക് പ്രണയത്തെയും ആനന്ദത്തെയും സാക്ഷാത്കാരത്തെയും നൽകുമെന്ന തെറ്റിദ്ധാരണയിൽ മറ്റ് പലതിൻ്റെയും പിന്നാലെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവയാണ് യഥാർത്ഥ വിഗ്രഹങ്ങൾ. സമ്പത്താണ്, അധികാരമാണ്, പ്രശസ്തിയാണ്, പ്രതാപമാണ്, തൊഴിലാണ്, സ്ത്രീയാണ്, സന്തതികളാണ്, എല്ലാം വിഗ്രഹങ്ങളാണ്. ഇതെല്ലാം ശിർക്കിലേക്ക് കൊണ്ടുപോകുന്നു. ഈ വിഗ്രഹങ്ങളെയാണ് ഉടക്കേണ്ടത്. ഇതിനെ ഉടക്കുക എന്ന് പറഞ്ഞാൽ ഇതിനെ ഇല്ലാതാക്കുക എന്നതല്ല. ഭക്ഷണം ശരീരത്തിന് അനിവാര്യമാണ്. പക്ഷേ ഭക്ഷണം ലക്ഷ്യമാക്കി ആഹാരത്തിന് വേണ്ടി ജീവിക്കുക എന്ന് പറയുന്നത് പോലെ ജീവിതത്തിന് ആഹാരം, ജീവ ജീവന് ജീവിതം നിലനിൽക്കാൻ ആഹാരം അനിവാര്യമാണ്. പക്ഷെ അതിനുവേണ്ടി മാത്രം സർവ്വസമയവും നഷ്ടപ്പെടുത്തിയ ആഹാരത്തിന് വേണ്ടി മാത്രം ഒരാൾ ജീവിതത്തിന്റെ തൻ്റെ സമയം മുഴുവൻ കൊടുക്കുന്നത് പോലെ, അപ്പോൾ അത് വിഗ്രഹമാകുന്നു. അതിൻ്റെ അർത്ഥം ഇതിനെയൊന്നും ഉപേക്ഷിക്കുക, പരിത്യജിക്കുക എന്നല്ല. ഇതെല്ലാം അനുഭവിക്കുന്നത്, ഇത് അതാതിൻ്റെ വസ്തുക്കളെ അതാതിൻ്റെ ഇടങ്ങളിൽ നിർത്തിക്കൊണ്ട് അതിനെ അനുഭവിക്കുക, അതിനെ ഡിറ്റാച്ച്ഡ് ആയിട്ട് അനുഭവിക്കുക. തൻ്റെ പാശം ആ പരമമായ പ്രണയഭാജനത്തിലേക്ക് മാത്രമാകുന്ന പ്രണയം ഉരുവം കൊണ്ടാൽ, ഉറവെടുത്താൽ പിന്നെ മറ്റെല്ലാം സഭായി മാറും. എല്ലാം ഉപ കാര്യങ്ങൾ മാത്രമാണ്. അത് ഉറവയെടുക്കാത്തിടത്തോളം കാലം അവന് അറിവുണ്ടായിട്ട് കാര്യമില്ല. ഏകനാണ്, പരമമാണ്, ഇതാണ് ഒന്ന്, അത് മാത്രമാണ് എന്നറിഞ്ഞിട്ടും കാര്യമില്ല. അപ്പോഴും അവൻ ശിർക്കിലാണ് ജീവിക്കുന്നത്. കാരണം അവന്റെ വിചാരം, അവന്റെ കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുന്നത് പണമാണ്, അധികാരമാണ്, മറ്റ് പല വസ്തുക്കളാണ്, പല വ്യക്തികളാണ് സാധിപ്പിച്ചു കൊടുക്കുന്നത് എന്ന ആണ് ഏകമാണെന്ന അറിവിൽ പോലും അവന്റെ കർമ്മങ്ങൾ ഇങ്ങനെയാകുന്നിടത്തോളം അവൻ ശിർക്കിലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇരുട്ടിൽ കറുത്ത പാറയിലൂടെ ഒരു ഉറുമ്പരിക്കുന്നത് പോലെയാണ് ശിർക്ക്. അത്രയും സൂക്ഷ്മമാണ്. കാരണം ഓരോ നിമിഷവും ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ശിർക്കിലൂടെ ഈ വിഗ്രഹങ്ങളുമായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണ് പറയുന്നത് അത്തരം ഒരു അതിന്റെ ശിക്ഷയെക്കുറിച്ച് ഇതിൽ ചോദിച്ചു. ശിർക്ക് ചെയ്യും, അത് വളരെ ഗോപ്യമാണ്, അത് ഒരിക്കലും മനസ്സിലാവില്ല. കാരണം അത് പുറമേയുള്ള യാതൊരുവിധ മാനദണ്ഡങ്ങളും വെച്ച് വിധികൽപ്പിക്കാൻ പറ്റുന്നല്ല ഒരാൾ തൗഹീദിലാണോ ഷിർക്കിലാണോ എന്നത്. അതിനൊരു മാനദണ്ഡമില്ല. കാരണം ഇത് ആന്തരികമായ ഒരു പ്രക്രിയയാണ്. അവന്റെ ആന്തരിക മനസ്സ്, ആന്തരികമായ അവബോധം എന്തിൽ നിലകൊള്ളുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇതിന് ഇതിന്റെ ശിക്ഷകളെക്കുറിച്ച് ബാഹ്യമായോ ആന്തരികമായോ ഉള്ള നിയമവ്യവസ്ഥിതിയുള്ള ശിക്ഷകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് അർത്ഥശൂന്യമാണ്. എന്നാൽ ഏറ്റവും ആ പരമമായ ആ പ്രണയഭാജനം മറ്റെല്ലാം ക്ഷമിച്ചാലും ക്ഷമിക്കാത്ത ഒരേ ഒരു കാര്യം ഇതാണ്. അതൊരു പ്രണയത്തിന്റെ രീതിശാസ്ത്രമാണ്. പ്രണയിച്ചവർക്കറിയാം, പ്രണയിക്കുന്നവർക്കറിയാം, ജീവിതത്തിന്റെ പ്രണയത്തെ അനുഭവിച്ചവർക്ക് മനസ്സിലാവും. ബാക്കിയെല്ലാം ക്ഷമിക്കും. പ്രണയി അവന്റെ പ്രണയത്തെ മറ്റെന്തിലേക്ക് മാറ്റിയാൽ അത് മാത്രം ഒരു പ്രണയഭാജനത്തിന് ക്ഷമിക്കാൻ കഴിയില്ല. ബാക്കി സർവവും, ഈ ലോകത്തെ സർവവും കൊടുക്കും, സർവവും ക്ഷമിക്കും, സർവവും ഉപേക്ഷിക്കും. പക്ഷേ ആ പ്രണയം, തന്നോടുള്ള പ്രണയത്തെ വഞ്ചന കാണിച്ചാൽ അത് മാത്രം ഒരു പ്രണയഭാജനത്തിന് ക്ഷമിക്കാൻ കഴിയില്ല. മാനുഷിക തലത്തിൽ തന്നെ ക്ഷമിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഏറ്റവും പ്രണയിച്ച് സൃഷ്ടിച്ച തൻ്റെ പ്രണയത്തിൽ നിന്നുത്ഭൂതമായ പ്രണയിയും പ്രണയഭാജനവും തമ്മിലുള്ള പ്രണയത്തിനിടക്ക് ആ പ്രണയം മറ്റൊന്നിലേക്ക് വഴിതിരിയുന്നത് എത്ര വലിയ വഞ്ചനയാണ്. ഈ വഞ്ചന ഒരു നാളും പ്രണയഭാജനത്തിന് പൊറുക്കാനാവില്ല. അവനിലേക്ക് മാത്രമായിട്ടുള്ളതാണ് പ്രണയം, അവന് മാത്രമുള്ളതാണ്. അത് ഏതൊരു വസ്തുവിലേക്ക്, ഏതൊരു വ്യക്തിയിലേക്ക്, ഏതൊരവസ്ഥയിലേക്ക്, ഏതൊരറിവിലേക്ക്, ഏതൊരാശയത്തിലേക്ക്, ഏതൊന്നിലേക്ക് വഴിമാറിപ്പോകുന്നോ അവൻ ശിർക്കിലാണ്. അവൻ വിഗ്രഹങ്ങളെ ആണ് പൂജിക്കുന്നത്, അവൻ വിഗ്രഹങ്ങളിലാണ് നിലകൊള്ളുന്നത്, അവൻ ബഹുദൈവത്വത്തിലാണ്, ബഹുത്വത്തിലാണ്. ഏകം സർവം അവനിൽ നിന്നാണെന്നും അവനല്ലാത്ത ഒരു വസ്തുവും ഒരു വ്യക്തിയും ഒരു ശക്തിയും ഒന്നിനും ജീവിതത്തിന്റെ ഒരണുമണി തൂക്കം ഒന്നും സൃഷ്ടിക്കാനോ നശിപ്പിക്കാനോ ചെയ്യാനോ കൊണ്ടുപോകാനോ കഴിയില്ലെന്നുള്ള അനുഭവതലത്തിൽ, ആ പ്രണയബോധ്യത്തിൽ, ആ പ്രണയബോധത്തിൽ ആരാണോ അനുഭവവേദ്യമായിരിക്കുന്നത് അവനാണ് യഥാർത്ഥ തൗഹീദ് അനുഭവിക്കുന്നവൻ. അല്ലാത്ത എല്ലാ അവസ്ഥകളിലും നിലകൊള്ളുന്നതെല്ലാം ശിർക്കിലാണ്. അത്ര അതിസൂക്ഷ്മമാണ് ശിർക്കിന്റെ പാത. ശിർക്കിന്റെ വഴികളത്ര ഗോപ്യമാണ്, അതിസൂക്ഷ്മമാണ്. അതുകൊണ്ട് ആ തലത്തെ വളരെ ജാഗ്രതയോടുകൂടി നിലകൊള്ളേണ്ടതുണ്ട്. അവനിലേക്ക് മാത്രമായി, അവൻ മാത്രമായി ആ പ്രണയ സാരൂപ്യത്തിൽ, ആ പ്രണയപ്രകാശത്തിൽ അലിഞ്ഞ് ജീവിക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ, അവിടെ മാത്രമേ തൗഹീദ് പൂർണ്ണമാകുന്നുള്ളൂ. അല്ലാത്ത എല്ലായിടങ്ങളിലും ശിർക്കിന്റെ സാധ്യത വളരെയേറെയാണ്. അത് അത്രമേൽ പരമപ്രണയഭാജനത്തിൽ നിന്ന് അകറ്റിക്കളയുക തന്നെ ചെയ്യും. അങ്ങനെ ആ അകറ്റപ്പെടുന്ന അവസ്ഥ ആ പ്രണയഭാജനത്തിൽ നിന്ന് മാറി മറ്റേ മറ്റേതൊന്നിലേക്ക് പ്രണയം, ആ ഹൃദയപ്രണയം വഴിമാറുന്നോ, അത് അതീവ ഗുരുതരമായ പ്രണയവഞ്ചനയാണ്. ഒരിക്കലും പ്രണയഭാജനം ക്ഷമിക്കാത്തതാണ്. ആ ക്ഷമിക്കാതെ പ്രണയഭാജനത്തിൽ നിന്ന് അകന്ന് നിലകൊള്ളുന്നത് തന്നെയാണ് നാർ, അത് തന്നെയാണ് അഗ്നി, അത് തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ. അവനിൽ നിന്ന് മാറ്റപ്പെട്ട് മറ്റു വസ്തുക്കളിൽ അഭിരമിക്കപ്പെട്ട് ജീവിക്കുന്ന ഓരോ നിമിഷവും അഗ്നിയാണ്, അത് നാറാണ്, അത് നരകമാണ്. അത് തന്നെ അത് തന്നെയാണ് അതിൻ്റെ ശിക്ഷ. അവനിലായിത്തീരുന്നതാണ്, അവനിൽ മാത്രമായി നിലകൊള്ളുന്നതാണ്, അവനെ മാത്രമായി അനുഭവിച്ച് ആ പ്രണയ ബോധത്തിൽ, ആ പ്രണയപ്രകാശത്തിൽ അലിഞ്ഞലിഞ്ഞ് അവനിൽ അലിഞ്ഞ് ഇല്ലാതാകുന്ന അനുഭവ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ തൗഹീദ്. അത് തന്നെയാണ് നൂറ്, അത് തന്നെയാണ് സ്വർഗം, അത് തന്നെയാണ് ആനന്ദം. ഇതാണ് അവനിൽ അനുഭവ സ്വരൂപമായി, ആ ആത്മസ്വരൂപമായി അവനിൽ അലിഞ്ഞില്ലാതാകുന്ന ആ നിമിഷം തന്നെയാണ് തൗഹീദ് അനുഭവിക്കുന്നത്. ആ അനുഭവമാണ് യഥാർത്ഥ സാക്ഷാത്കാരത്തിന്റെ സമ്പൂർണത.
Restez unis et vous allez comprendre ce que signifie aimer.
Erst als Teil des Ganzen werdet ihr verstehen, was Liebe ist. Don't drift apart to understand the truth of love. یارم ز هم جدایی مکنید.
یارم ز هم جدایی.